ചെറുകഥ അപർണ. രചന ബിന്ദു കിളിവയൽ. ശബ്ദം നൽകിയത് സ്നേഹ മേലേടത്ത്. മകരമാസത്തിലെ തണുപ്പിനെ വകവയ്ക്കാതെ പോയി കുളിച്ചു. ഹോ, ഇപ്പോഴാണ് അബദ്ധമായെന്ന് തോന്നിയത്. എന്തൊരു തണുപ്പ്! ബസ്സിൽ സൈഡ് സീറ്റിലിരുന്ന് കോളേജിലേക്ക് പോകുന്ന അപർണയുടെ പല്ലുകൾ കൂട്ടിയിടിക്കുവാൻ തുടങ്ങി. മഞ്ഞിൻ്റെ ഒരല വന്നു മേലേക്ക് വീണതുപോലെ അവൾ കുളിർന്നു വിറച്ചു. ബസ്സിൻ്റെ ഷട്ടറെല്ലാം താഴ്ത്തിയിട്ടിരിക്കുന്നു. മുൻവശത്തെ കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ വെളുത്ത പുക വന്നു മൂടിയതുപോലെ മഞ്ഞ് പരന്നു കിടക്കുന്നു. പലരും തണുത്തു വിറയ്ക്കുന്നു. ബസ്സിൻ്റെ കമ്പിയിൽ ഒന്ന് തൊടാൻ പറ്റുന്നില്ല, അത്ര തണുപ്പ്. അവൾ ചുരിദാറിൻ്റെ ഷോൾ കൊണ്ട് മൂടി പുതച്ചിരുന്നു. അപ്പോഴാണ് അവൾ അടുത്തിരിക്കുന്ന പ്രായം ചെന്ന മുത്തശ്ശിയെ കണ്ടത്. മുത്തശ്ശിക്ക് തണുക്കുന്നില്ലേ? അവൾ അത്ഭുതത്തോടെ അവരെ നോക്കി. മുത്തശ്ശിയെ കണ്ടപ്പോൾ ഒരു മുൻജന്മ ബന്ധം പോലൊരു അടുപ്പം തോന്നി. വെളുത്തു ചുവന്ന മുത്തശ്ശി, നെറ്റിയിൽ വലിയ ചുവന്ന പൊട്ട്, അതിനു മുകളിൽ അമ്പലത്തിലെ ചന്ദനം. രാവിലെ കുളി കഴിഞ്ഞ് മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. മുത്തശ്ശി അവളുടെ നോട്ടം കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് അവൾക്ക് ജാള്യത തോന്നി. എന്താ മോളുടെ പേര്? അവർ ചോദിച്ചു. അപർണ. എന്തിനു പഠിക്കുന്നു? ഞാൻ ഡിഗ്രി 3-ാം വർഷം, അപർണ പറഞ്ഞു. എന്നും ഈ ബസ്സിനാണോ പോകുന്നത് കോളേജിൽ? അതേ മുത്തശ്ശി. അവൾക്ക് പെട്ടെന്ന് അങ്ങനെ വിളിച്ചതിൽ ഒരു വല്ലായ്ക തോന്നി. പക്ഷെ മുത്തശ്ശി അവളെ നോക്കി ഹൃദ്യമായി ചിരിച്ചു. അപ്പോഴാണ് അപർണയ്ക്ക് സമാധാനമായത്. മുത്തശ്ശി എങ്ങോട്ടാണ് രാവിലെ? എൻ്റെ മോൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അടുത്ത് കാത്തു നിൽക്കും എന്നെയും നോക്കി. എനിക്കിന്നൊരു ചെക്കപ്പുണ്ട്, അതിന് പോകുക മോളെ. അവൻ രാവിലെ എന്നും ജോലിക്ക് പോകുന്നത് പോലെ പോയി. അവർ ഒന്ന് നിർത്തി. പുറകെ ഞാൻ ചെന്നാൽ മതിയല്ലോ. മരുമകൾക്ക് ഞാൻ മോൻ്റെ കൂടെ പോകുന്നത് ഇഷ്ടമല്ല. അവൻ എന്നോട് മിണ്ടുന്നതും ഇഷ്ടമല്ല മോളെ. എൻ്റെ മോനില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല മോളെ. അവൻ ഇരിക്കെ അങ്ങ് പോകണമെന്നാണ് ആഗ്രഹം. ആ മുത്തശ്ശിയുടെ കണ്ണ് നിറയുന്നത് കണ്ടപ്പോൾ അപർണയ്ക്ക് സങ്കടം തോന്നി. കണ്ടോ, ഇതാണ് എൻ്റെ മകൻ. അവർ പേഴ്സ് തുറന്ന് അതിൽ വെച്ചിരിക്കുന്ന മകൻ്റെ ഫോട്ടോ എടുത്ത് അവളെ കാണിച്ചു. അപർണ നോക്കിയപ്പോൾ സുന്ദരനായൊരു ചെറുപ്പക്കാരൻ. അവർ പേഴ്സ് അടച്ചു. ഇടയ്ക്ക് മുത്തശ്ശി പതുക്കെ നെഞ്ചു തടവുന്നത് അവൾ കണ്ടു. എന്താ മുത്തശ്ശി, വേദനയുണ്ടോ?
ഇല്ല മോളെ, എന്തോ ഒരു സുഖമില്ലായ്മ പോലെ മനസ്സിന്. സാരമില്ല മുത്തശ്ശി, ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തുമല്ലോ. അവൾ അവരെ തൻ്റെ ദേഹത്തോട് ചേർത്ത് പിടിച്ചു. മുത്തശ്ശി സ്നേഹത്തോടെ അവളെ നോക്കി. പെട്ടെന്ന് ബസ് നിന്നു. എല്ലാവരും പുറത്തേക്ക് കണ്ണു നട്ടു. മുൻപിൽ വണ്ടികളുടെ നീണ്ട നിര. എന്താണ് കാര്യമെന്ന് പലരും തിരക്കുന്നു. കുറച്ചുപേർ ബസ്സിൽ നിന്നും ഇറങ്ങി കുറെ മുൻപോട്ട് പോയി കാര്യം തിരക്കിയറിഞ്ഞു വന്നു. ഏതോ ആക്സിഡൻ്റ് ആണ്, ആൾ അപ്പോഴേ പോയി, മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി, ആരോ പറഞ്ഞു. അത് കേട്ടപ്പോൾ അപർണയുടെ മനമൊന്നു പിടഞ്ഞു. എന്തിനെന്നറിയാത്ത ഒരു വേദന മനസ്സിനെ മതിച്ചു. എത്തിയോ മോളെ? മുത്തശ്ശി കണ്ണു തുറന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല മുത്തശ്ശി, ആക്സിഡൻ്റ് ആണ്, വണ്ടികൾ മുൻപോട്ട് പോകുന്നില്ല. ആണോ? ഞാനൊന്ന് മയങ്ങട്ടെ മോളെ. അവൾ കരുണയോടെ അവരെ നോക്കി. പെട്ടെന്ന് വണ്ടികൾ പതുക്കെ മുൻപോട്ട് പോയി തുടങ്ങി. ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തെത്തിയപ്പോൾ മുത്തശ്ശി ഒന്ന് പിടഞ്ഞതുപോലെ അവൾക്ക് തോന്നി. മുത്തശ്ശി, മുത്തശ്ശി! അവൾ അവരെ കുലുക്കി വിളിച്ചു. പക്ഷെ അപ്പോഴേക്കും മുത്തശ്ശി ഈ ലോകം വിട്ടുപോയിരുന്നു. ബസ്സിലെ ആൾക്കാരുടെ സഹായത്തോടെ അവൾ മുത്തശ്ശിയെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. മരണം സ്ഥിരീകരിച്ചു. ആളെ അറിയാത്തതുകൊണ്ട് അവരെ മോർച്ചറിയിലേക്ക് മാറ്റി. എന്ത് ചെയ്യണമെന്നറിയാതെ അപർണ അവിടെ നിന്നു. അപ്പോൾ മറ്റൊരു സ്ട്രക്ചറിൽ ഒരാളെ മോർച്ചറിയിൽ കൊണ്ടുവന്നു. അയാളുടെ മുഖം കണ്ട് അപർണ ഞെട്ടി. മുത്തശ്ശിയുടെ മകൻ. ആകെ തകർന്ന വിഗ്രഹം പോലെ അവൾ ചുവരിലേക്ക് ചാഞ്ഞു. അവിടെ നിന്നും താഴേക്കൂർന്നു വീണു.